കൈ പിടിച്ച് തിരിച്ചാ പോലും ആ ബാഗിനൊരു കേട് വരില്ല എന്നാണ് ഇവര് പറയുന്നത് കേട്ടാ. Woodland ഇന്റെ ബ്രാൻഡൊക്കെ കൊടുത്ത് ഒരു ബാഗുകൾ നമ്മളിപ്പോ റോഡ് സൈഡിൽ കാണാണ്ട് കണ്ട ലെതറിന്റെ ഒക്കെ ആയിട്ട്. അപ്പൊ ഇതിന്റെ ഉള്ളൊക്കെ തുറന്ന് നോക്കാണ്, എന്തെങ്കിലും കംപ്ലൈന്റും കാര്യങ്ങളൊക്കെ ഉണ്ടോന്ന്. നല്ല കനം കുറഞ്ഞ മെറ്റീരിയലാണ് ഉള്ളില്. Hi guys, welcome back my YouTube channel. Guys, ദേ ഞാൻ അങ്ങനെ റോട്ടിൽ കൂടെ പോകുമ്പോൾ കണ്ട ബാക്കിൽ ഇങ്ങനത്തെ ബാഗുകൾ ഇപ്പോൾ കുറേ സ്ഥലങ്ങളിലായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ആണ് ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചു തരുന്നത്. കണ്ട ഇങ്ങനത്തെ ചെറുവക ബാഗുകളുണ്ട്, വലിയ ബാഗുകളുണ്ട്.
ചേട്ടാ, ഇതിനെന്താ വില ചോദിച്ചു നോക്കിയാ.
പിന്നെ അതുപോലെ തന്നെ കുറേ സാധനങ്ങളും കാര്യങ്ങളും ഫയലുകളും കാര്യങ്ങളും വെക്കാൻ പറ്റിയ പോലത്തെ ബാഗുകളൊക്കെ ഉണ്ട് കേട്ടോ.
900 രൂപ അല്ലേ?
ഇതിൻ്റെ വില അവരെടുത്ത് ചോദിച്ചപ്പോൾ ജസ്റ്റ് 900 രൂപയാണ് പറയണത്.
അവിടെ.
ആള് പറയണത് ഇത് തീപ്പെട്ടി മറ്റേ കത്തിച്ചാ പോലും കത്തില്ല എന്നൊക്കെയാണ് കാണിച്ചു തരുന്നത് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് വിലയൊക്കെ ഭയങ്കര റേറ്റാണ് ഇവർ പറയണത്. 900 രൂപയൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. Woodland എന്നൊക്കെയാണ് അത് നെയിം കൊടുത്തേക്കണത്. ഇത് എത്രത്തോളം നല്ലതാണോ എന്നുള്ളത് ഉപയോഗിച്ചിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ സിബും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. ഇപ്പം അയാൾ ഉള്ളിൽ നിന്ന് തുറന്നിട്ട് ഒരു ബാഗ് എടുത്ത് പുറത്തേക്ക് ഇടുകയാണ് കണ്ട. പിന്നെ സിമ്പിളായി അടയ്ക്കുകയാണ്. അപ്പോൾ ആ ചേട്ടന്മാരെ അടുത്ത് ചോദിക്കുകയാണ് ഈ ബാഗ് വേണോന്നൊക്കെ ചോദിക്കുകയാണ്. ആ ചെറിയൊരു പേഴ്സല്ല ചെറിയ ബാഗ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് കൗതുകം തോന്നിയപ്പോൾ ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. കണ്ട അങ്ങനെ കുറേ ബാഗുകൾ ഇപ്പോൾ കുറേ വഴിയോരങ്ങളിൽ കാണാനുണ്ട്. ഇപ്പോൾ ഇങ്ങനത്തെ ഹിന്ദിക്കാർ വന്ന് കച്ചവടം ചെയ്യണത്. അപ്പോൾ ഇത് രണ്ടും കൂടിയാണ് വില പറയണ്ടായിരുന്നത്.
ये वो इसका नहीं, जब वो करते स्क्रीन नहीं निकलता, इसका पानी भी नहीं जाएगा, पूरा एक नंबर है क्वालिटी। और वॉशेबल आएगा।
അതിന്റെ അടിക്ക് നോക്കാം, അപ്പം കാണാൻ കോലാണ്.
अरे भी ये ले
അതിന്റെ അടിഭാഗം നോക്കാം.
स्टैंड आता है इसका। दिखाऊं पानी?
इसका अंदर पानी नहीं आएगा।
नहीं, पानी डाल के दिखाऊं आपको?
हाँ।
इसके ऊपर से पानी जाएगा नहीं अंदर इसके, ये कपड़ा नहीं है।
ये किसका नहीं जाएगा, ये इसका अंदर को जाएगा ना।
हाँ, तो प्रॉपर बारिश में भीगोगे क्या यार?
हाँ, नहीं, हम नहीं बताए, आप बोला ना, हम नहीं बताया ना।
<laughs> मैं ये बता रहा हूँ, हाँ वाटर प्रूफ है।
आप बोले वाटर प्रूफ है। हाँ, वाटर प्रूफ है चीज।
आप भी बोल रहा मैं वाटर प्रूफ प्रॉपर।
हाँ, वाटर
अगर 4 घंटे 5 घंटे बारिश में रहेंगे तो अंदर भी पानी जाता है।
वो गंदा का नहीं है। അത് പറയാറില്ല.
ये वाला 750 का है।
അവന്റെ വില നോക്കണ്ട, അവന്റെ വില നോക്കണ്ട. ഇത് രണ്ട് വന്നേക്ക്.
अरे काट रहा है तो बैग लूंगा।
അതും വേണം. 200 രൂപ പോരില്ല. ഏയ്, അങ്ങനെ പോരും. നിങ്ങളതിന്റെ ക്വാളിറ്റി ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്. അതല്ല, സാധനം കുഴപ്പമില്ല.
क्या?
അത് രണ്ടും അത്ര.
900 വരാം.